തൃശൂരിലെ ബി ജെ പിയുടെ വളർച്ച തടയാനായില്ലെന്ന് C P I M ജില്ലാ സമ്മേളന പ്രവർത്തന റിപ്പോർട്ട്. പാർട്ടി പ്രവർത്തന രീതികളിൽ അടിമുടി മാറ്റം അനിവാര്യം. കരുവന്നൂർ വിഷയം പാർട്ടിക്ക് കനത്ത പ്രഹരമായി. ക്രൈസ്തവ മേഖലയിൽ ബി ജെ പി സ്വാധീനം വർദ്ധിക്കുന്നുണ്ട്. പ്രാദേശിക ജാഗ്രത കുറവാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നും പ്രവർത്തന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം. Jason, good evening. എന്തുകൊണ്ട് അവിടെ ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടി? അതേക്കുറിച്ച് കൃത്യമായി വസ്തുതകൾ പഠിച്ചുകൊണ്ടൊരു പ്രവർത്തന റിപ്പോർട്ടിലേക്ക് ഒടുവിൽ എത്തുകയാണോ C P I M?
Sujaya, good evening. കഴിഞ്ഞ മൂന്ന് വർഷത്തെ സി പി എം നേരി തൃശ്ശൂരിലെ സി പി എം നേരിട്ട പ്രതിസന്ധികളും അതോടൊപ്പം തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് എൽ ഡി എഫ് നേരിട്ട വലിയ പ്രതിസന്ധിയും ബി ജെ പിയുടെ വിജയവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഈ ജില്ലാ സമ്മേളന റിപ്പോർട്ട് പരാമർശിക്കുന്നത്. അതോടൊപ്പം തന്നെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് സ്വാഭാവികമായും ചർച്ചയാകും. അതിനപ്പുറത്തേക്ക് ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ വലിയ ചോർച്ച സംഭവിച്ചിരിക്കുന്ന യാഥാർത്ഥ്യം കൂടി സി പി എം അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവ വോട്ടുകളിൽ ഉണ്ടാകുന്ന കുറവ്, അതുപോലെ തന്നെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളിലേക്ക് ബി ജെ പിയുടെ കടന്നുകയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിലെത്തുകയും ആ റിപ്പോർട്ട് സമഗ്രമായ ചർച്ചയ്ക്ക് പൊതുവേദിയിലേക്ക് വെക്കുകയും ചെയ്യുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വരുന്ന കാലങ്ങളിൽ ബി ജെ പിയുടെ വളർച്ച അതിശക്തമായി നടന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ എന്നവർ സ്വയം സമ്മതിക്കുന്നുണ്ട്. അതിൻ്റെ വലിയ മാതൃകയാണ് തൃശ്ശൂരിൽ നടന്ന വിജയം എന്നുകൂടി സി പി എം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും വിമർശനങ്ങളും ഇത് വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഒരുപക്ഷേ ജില്ലാ സമ്മേളനം വേദിയായേക്കാം. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാന ചർച്ച നടക്കുന്ന ജില്ലാ സമ്മേളനങ്ങളിൽ ഏറ്റവും പ്രധാന ചർച്ച നടക്കുന്ന ഒരു വേദിയായി മാറി മാറുകയാണ് കുന്നംകുളത്ത് നടക്കുന്ന സി പി എം ജില്ലാ സമ്മേളനം. സുജയ.
ഓക്കെ, കരുവന്നൂർ വിഷയം പ്രഹരമായി എന്നതടക്കമുള്ള വിലയിരുത്തലിലേക്ക് പാർട്ടി എത്തുന്നു. ജെയ്സണാണ് വിവരങ്ങൾ നൽകിയത്.